ശബ്ദമില്ലായിരുന്നല്ലേ? ഹായ്, എല്ലാവരും ലൈക്കൊക്കെ അടിച്ചു പോണേ.
ഹായ് ഹായ്. ഊണ് കഴിഞ്ഞോ? മെസ്സേജൊക്കെ ഇട്. ഹായ് ഹായ്, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കേ. നിങ്ങളെ കൂടെ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പോകൂ. ഹായ്, ഒരു സബ് ചെയ്ത് ലൈക്ക് അടിക്കണേ. ഹായ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് പോയി. ആരാണെന്ന് അറിയുന്നത് എങ്ങനെയാ? അയ്യോ, എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ? ഞാനൊരു പാവമാണേ. നിങ്ങൾക്ക് ആർക്കെല്ലാം തോന്നുന്നുണ്ടോ ഡ്രാക്കുളയായിട്ട്? ആദ്യമായിട്ട് കേൾക്കുക. ഹായ്, ഒരു ലൈക്ക് അടിച്ച് പോണേ. സബ് ചെയ്. ഡ്രാക്കുളയല്ലേ, സബ് ചെയ്, അല്ലെങ്കിൽ രാത്രി പേടിപ്പിക്കും. ഞങ്ങളുടെ സ്ഥലത്തൊന്നും ഡ്രാക്കുള ഇല്ല. നിങ്ങളുടെ സ്ഥലത്തൊക്കെ ഉണ്ടോ? ഹായ്, ആരൊക്കെ ഡ്രാക്കുളയെ കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. ഹായ്, ഒരു സബ് ചെയ്തിട്ട് പോണേ, ലൈക്ക് കൂടെ ചെയ്യണേ പ്ലീസ്. സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പോണേ. ഹായ് ഹായ്, എന്തെങ്കിലും ഒരു മെസ്സേജൊക്കെ ഇട്ട് ലൈക്ക് ചെയ്ത് പോണേ. ഡ്രാക്കുളയെന്ന് വിളിക്കാനെങ്കിലും മെസ്സേജ് ഇട്ടല്ലോ, thank you. തല ഹരിപ്പാട്, ആ സ്ഥലത്തൂടെ വരാതിരിക്കാനാണോ? ഒരു സബ് ചെയ്യണേ, ഇതുകൊണ്ട് വരുമ്പോൾ ഡ്രാക്കുളെ കാണുമെങ്കിലും ചെയ്യാം. നല്ല പേര്. ഒരു ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പോണേ. ഹായ്, കുളിപ്പിക്കാൻ വന്ന ആള് പോയോ?
Thank you. സബൂടെ ചെയ്തേരെ, നാളെ വരാമല്ലോ. ചാനലുണ്ടോ? Hi. Okay, thank you, thank you. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പോണേ. ഞങ്ങളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോണേ. ഹായ് ഹായ്, എല്ലാവരും വരുമോ? ഓടി വായോ. ഞാൻ മുമ്പേ ഒരു ലൈവ് വന്നു, ആര് രണ്ട് മൂന്ന് പേര്, കുറച്ച് പേര് വന്ന് പെട്ടെന്ന് അങ്ങ് പോയി. ഞാൻ പിന്നെ അങ്ങ് പോയി. ആ, അങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ? ഫാനാ ഫാനാ. ഞാനേ വെളിയിലിരിക്കുവായിരുന്നേ. അപ്പം അന്നേരം അപ്പുറത്തെന്തോ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവർ വന്ന് ഷീറ്റൊക്കെ ഇടുന്നു, പടപടാന്നുള്ള ശബ്ദം. അപ്പം പിന്നെ ഞാൻ അവിടുന്ന് ഇപ്പം റൂമിലോട്ട് വന്നു. മാറിയോ? ഇപ്പം മാറിയോ? ശബ്ദം മാറിയോ? ഒരു ലൈക്ക് അടിച്ചൊരു സബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കൂ. പാക്കുളം സ്ഥലം എവിടാ? ഭക്ഷണം കഴിച്ചില്ല, എല്ലാം ആയി. മോള് കുഞ്ഞിനെ ഉറക്കുന്നു, ചേട്ടൻ വെളിയിൽ എവിടെയോ നിൽക്കുന്നു. അവരോട് കഴിച്ചോളാൻ പറഞ്ഞ് കഴിച്ചില്ല. കുഞ്ഞാവ ഉള്ളതുകൊണ്ട് സമയം കറക്റ്റൊന്നുമല്ല ഭക്ഷണം, എപ്പോഴേലുമൊക്കെ കഴിക്കുക. മലപ്പുറം, ഓക്കെ. മലപ്പുറം ഒന്നും വന്നിട്ട് പോലും ഇല്ല. ഈ ഭാഗത്തോട്ടൊക്കെ വന്നിട്ടുണ്ടോ? തയ്യലിൻ്റെ പരിപാടി പ്രമാണിച്ച് ചില ജില്ലകളിലൊക്കെ പോയിട്ടുണ്ട്, മലപ്പുറത്തോട്ടൊന്നും വന്നിട്ടില്ല. ഹായ്, ഒരു ലൈക്ക് ചെയ്ത് സബ് അടിച്ചു പോ. എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാമല്ലോ. ഈ പേരാര് കണ്ടുപിടിച്ചതാ?
ആഹാ, ഞങ്ങൾക്കിന്ന് മഴയില്ല, നല്ല വെയിൽ. അതുകൊണ്ട് ചൂട് ഫാനിട്ടത്. നല്ല വെയിലാണ്. വർക്ക് ചെയ്യുന്നുണ്ടോ? അതെ, മഴയായതുകൊണ്ട് ഇന്ന് പോയില്ലേ? ഹായ് ഹായ്, എല്ലാവരും ഒന്ന് ഓടി വന്നൊരു സബ് ചെയ്തില്ല, ലൈക്ക് ചെയ്ത് പോണേ. പെട്ടെന്ന് പെട്ടെന്ന് വായോ. പാട്ട് വല്ലതും ഉണ്ടോ നോക്കട്ടെ, അതെങ്കിലും കണ്ടുകൊണ്ടിരിക്കാം. ഇടയ്ക്ക് തന്നെയായി. അപ്പം പാട്ടിന്റെ വരിയൊക്കെ ഇങ്ങനെ നോക്കി വെക്കുമായിരുന്നു. പാട്ട് കേട്ടോണ്ട് പാടുന്നവരോടിപ്പോ. ഓക്കെ ഓക്കെ, പോയിട്ട് വാ, പോയിട്ട് വാ. ജോലി ഫസ്റ്റ്. കുഞ്ഞിളം. ഹായ്, ലൈക്ക് അടിക്കൂ, സബ് ചെയ്ത് പോണേ, ലൈക്ക് അടിക്കണേ. ഒരു ലൈക്ക് അടിച്ച് സബ് അടിച്ച് പോകൂ.
പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാങ്കൊമ്പിൽ പൂക്കാമാങ്കൊമ്പിൽ പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്ന് പൂങ്കുയിലൊന്നു പാടി പറഞ്ഞു, പൂങ്കുയിലൊന്നു പാടി പറഞ്ഞു. നിനയാത്ത നേരത്തിൻ പടിവാതിലിൽ ഒരു പദവിന്യാസം ഞാൻ കേട്ടു, ഒരു പദവിന്യാസം കേട്ട പോലെ. വരവായാലൊരു നാളും പിരിയാത്ത മധുമാസം ഒരു മാത്ര കൊണ്ടുവന്നല്ലോ. പലവട്ടം പൂക്കാലം വഴിതെറ്റി പോയിട്ടങ്ങൊരു നാളും പൂക്കാമാങ്കൊമ്പിൽ പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ. നിലാവിൻ്റെ നീലഭസ്മക്കുറിയണിഞ്ഞവളെ കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ. അയ്യോ, വന്നവരോടി പോവരുതേ, ഞാൻ വെറുതെ ആരും ഇല്ലാത്തതുകൊണ്ട് പാട്ട് നോക്കിക്കൊണ്ടിരുന്നു. ഒരു സബ് ചെയ്ത് ഒരു ലൈക്ക് ചെയ്ത് പോണേ. ഹായ്, ഒരു സബ് ചെയ്യണേ, ഒരു ലൈക്ക് അടിച്ചൊരു മെസ്സേജ് അയച്ച് പോണേ. ഹായ്, പ്ലീസ്, ഞങ്ങളൊക്കെ തുടക്കക്കാരായതുകൊണ്ട് ഞങ്ങളെ ഒന്നും പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ല. അപ്പം വരുന്നവരോട് ചോദിക്കുക, അതേ ഉള്ളൂ മാർഗം. നിലാവിൻ്റെ നീലഭസ്മക്കുറിയണിഞ്ഞവളെ കാതിലോല കമ്മലിട്ട് കുണുങ്ങി അവളെ ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോലപരാ.